വയലിനാ
ആയി.
ഓ, നവരത്നത്തിന്റെ ഒക്കെ വയലിൻ.
നവരത്നത്തിനകത്ത് ആ ആ ആ വയലിൻ ആർട്ടിസ്റ്റുകളൊക്കെ വളരെ അവർക്കൊക്കെ വളരെ പ്രിയങ്കരമായിട്ടുള്ള സംഗതിയായത്.
ആ
അതിൻ്റെ ഗുണമേന്മ കിട്ടണമെന്നുണ്ടെങ്കിൽ, ആ റേസ് നമ്മുടെ ബോഡി കിട്ടണമെങ്കിൽ അതിന് ചെറിയ ഓപ്പണിംഗ് എങ്കിലും കൊടുത്തിരിക്കണം.
ആ
അത് ആ കല്ലിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് കല്ല് അടിയിലോട്ട് തെറിച്ച് പോകാത്ത തരത്തിലുള്ള ചെറിയ ചെറിയ ഓപ്പണിങ്ങാണ് കൊടുക്കാറ്.
കൊടുത്തിരിക്കണം. ആ ആ ഓക്കെ ഓക്കെ സാർ, നമുക്ക് ബ്ലൂ സഫയറിന് നമുക്കൊരു സബ്സ്റ്റായിട്ട് ഏത് കല്ലുകളായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്?
വലിയ കല്ല ക്രൂസഫയർ തന്നെ കരിനീല എന്നൊക്കെ പറഞ്ഞിട്ട് ലോക്കൽ വരുന്ന കല്ലുകളുണ്ട്.
ആ ഓക്കെ.
അത് ഇന്ത്യൻ മൈലി എന്നൊക്കെ വരുന്ന കല്ലുകളുണ്ട്.
ആ
അതിനൊക്കെ ഒപ്പാക്ക, അതൊന്നും വലിയ വെട്ടം കാണത്തില്ല.
ആ
പിന്നെ ഇതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലെന്ന് പറയുന്നത് അമത്തിസ്റ്റ് എന്ന് പറയും.
അമത്തിസ്റ്റ്. ഓക്കെ.
അമത്തിസ്റ്റ് അത് തമിഴ്നാട്ടിലൊക്കെ സുഗന്ധി എന്ന് പറഞ്ഞ പേരിലാണ് ഇതറിയുന്നത്.
ആ ആ ഓ ആ ഹാ ഓക്കെ.
പർപ്പിൾ കളറിലുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ സ്റ്റോണാണ്.
ആ ഹാ ഹാ
അതിൻ്റെ കാലപ്പഴക്കം നോക്കിയാലൊരു ആറായിരം വർഷത്തിന് മുന്നേ പഴ പഴക്കമുണ്ട്.
ഇതാണ് ഇത്. ഓ
സവിശേഷത പറയുന്നത് എന്ന് വെച്ചാൽ അതിനെ മദ്യപാനാസക്തി കുറയ്ക്കുമെന്ന് പറയുന്നത്.
ഓ ആഹാ.
ആ നമ്മൾ ശരിക്കും മദ്യം നിർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക്
നമസ്കാരം, രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ബ്ലൂ സഫയറിനെ കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക ആഭരണങ്ങളാണ്, ബ്ലൂ സഫയർ ചെയ്തിരിക്കുന്ന ആഭരണങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മാധുരി ഉണ്ണികൃഷ്ണൻ മാമും പിന്നെ ഉണ്ണികൃഷ്ണൻ സാറുമാണുള്ളത്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ മാമിനോട് ചോദിക്കുകയാണ്, കാരണം ഈ ഒരു ഇത് ഭയങ്കര രസമാണ്, ഇതൊരു വീണയുടെ മോഡലാണ്. അപ്പം ഇതിന്റെ പുറകിൽ പേളും വന്നിട്ടുണ്ട്.
അതെ അതെ, പേളും വന്നിട്ടുണ്ട്.
അപ്പൊ ഇത് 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 ശരിക്കും കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഇത് എങ്ങനെ എങ്ങനെ ഒരു ഐഡിയ വന്നത്?
അതെ അതെ, ഇത് പലരും ഇങ്ങനെ ചോദിക്കാറുമുണ്ട്, ഇൻസ്ട്രുമെൻറ്റ്സ് ഇതിലൊക്കെ ചെയ്ത് തരാവോ എന്ന്. അങ്ങനെയൊക്കെ നമ്മൾ വീണയിലും ഒക്കെ ആയിട്ട് ചെയ്യുന്നതാണ്. വീണയുടെ ബാക്ക് വശം ഉണ്ടല്ലോ, കൊ- കുടമായിട്ടിരിക്കുന്നത്, ആ ഒരു ഭാഗമാണ് നമ്മൾ പേള് ഫിറ്റ് ചെയ്ത് ആ ഒരു കുടത്തിൻ്റെ ഷേപ്പിൽ
ഉം.
അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കത്തക്ക രീതിയിൽ അതിനകത്ത് ഇങ്ങനെ ശരിക്കും കുടമാണ് വരുന്നത്,
ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ ഭയങ്കര ഭംഗിയാണ് അതിന്റെ ഒരു
മനസ്സിലായില്ലേ? ഇത് കറക്റ്റ് ആ കറക്റ്റായിട്ട് ഒരു ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന വർക്കായത്.
ചെയ്യുന്ന ഒരു വർക്കാണ്.
കൈകൊണ്ട്
ചെയ്യുന്നത് വർക്കാ.
ആ
കൈകൊണ്ട് കാർവ് ചെയ്ത് കാർവ് ചെയ്തെടുക്കുന്നു.
ആ
അതുപോലെ തന്നെയാണ് ഇത്
വയലിൻ.
ഉം, ആയി.
വയലിനാ നവരത്നത്തിനകത്ത് ആ ആ ആ വയലിൻ ആർട്ടിസ്റ്റുകളൊക്കെ വളരെ അവർക്കൊക്കെ വളരെ പ്രിയങ്കരമായിട്ടുള്ള സംഗതിയായത്.
ഓ, നവരത്നത്തിന്റെ ഒക്കെ വയലിൻ. ആ
ലോക്കറ്റായിട്ട് ഉപയോഗിക്കുന്നത് ആ ഉപയോഗിക്കുന്നത് വയലിന് നവരത്നം സെറ്റ് ചെയ്തിരിക്കുക.
ഓക്കെ. ആ ഹാ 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 നവരത്നം സെറ്റ് ചെയ്തേക്കുവാണ്.
ചെറിയ കല്ല് വെച്ചിട്ട് ക്യൂട്ടായിട്ട് ആ ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതിന് ഓപ്പൺ, പുറകിൽ ഓപ്പൺ ഇത് വരുകയും ചെയ്യും, ഓപ്പണിങ് വരുകയും ചെയ്യും.
ആ ചെറിയ ചെറിയ ഓപ്പണിംഗ് ഉണ്ടാവും. ആ ചെറിയ ഓപ്പണിംഗ് ആണ്. ഈ രത്നങ്ങൾ എപ്പോഴും ഒരു ഓപ്പണിംഗ് ഇട്ടില്ലെങ്കിൽ അതുകൊണ്ടുള്ള അതിൻ്റെ ഗുണമേന്മ കിട്ടണമെന്നുണ്ടെങ്കിൽ, ആ റേസ് നമ്മുടെ ബോഡി കിട്ടണമെങ്കിൽ അതിന് ചെറിയ ഓപ്പണിംഗ് എങ്കിലും കൊടുത്തിരിക്കണം.
ആ ആ
അത് ആ കല്ലിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് കല്ല് അടിയിലോട്ട് തെറിച്ച് പോകാത്ത തരത്തിലുള്ള ചെറിയ ചെറിയ ഓപ്പണിങ്ങാണ് കൊടുക്കാറ്.
കൊടുത്തിരിക്കണം. ആ ആ ഓക്കെ ഓക്കെ.
വലിയ കല്ലാണ് ഇച്ചിരി വലിയ ഓപ്പണിംഗ് ആയിരിക്കും.
അപ്പം അതുപോലെ തന്നെ ഇവിടെ കുറെ ലോക്കറ്റുകളുണ്ട്. പിന്നെ ഇതൊക്കെ ഭയങ്കര, ഇതൊക്കെ ഏത് കല്ലിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ?
എടുക്കാൻ പറ്റും. ആ
അതെ, ഏത്, അതെ അതെ അതെ.
ഏത് ഏത് കല്ലായാലും കുഴപ്പമില്ല.
ഏത് കല്ല് വേണം നമുക്ക് ചെയ്യാം.
അപ്പം അത് കസ്റ്റമറിന്റെ പ്രിഫറൻസ് ആണ്.
എമറാൾഡ്.
പ്രിഫറൻസാണ്
ആ ഓക്കെ
അതെ അതെ അതെ, ഏത് സ്റ്റോണും ചെയ്തെടുക്കാം.
പ്രിഫറൻസാണ്. സാധാരണ നോർമൽ കല്ലുകളിലും ചെയ്യും ആൾക്കാർ.
ഓക്കെ ആ ഹാ
നോർമൽ കല്ലുകൾ ഇപ്പോൾ ഒരു ബ്ലൂ കല്ല് വേണമെങ്കിൽ സാധാരണ സിന്തറ്റിക് കല്ലുകളുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ഓക്കെ
സിന്തറ്റിക് കല്ലിന് ഭയങ്കര തിളക്കമായിരിക്കും, ഇതിനേക്കാളും ഒക്കെ തിളക്കമായിരിക്കും.
തിളക്കമായിരിക്കും. ആ അതെ അതെ,
കണ്ടാൽ പെട്ടെന്ന് ആൾക്കാർ വീണ് പോകുന്നത് സിന്തറ്റിക് കല്ലിലാണ്.
സിന്തറ്റിക് കല്ലില്ല ശരിക്കും.
ആ ആ ആ അതെ അതെ, അതാ മാൻമെയ്ഡാണ്.
അതെ. ആ ആ
മറ്റേതാകുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള കല്ല് നാച്ചുറൽ ഫിനിഷിങ് ആയിരിക്കും, നാച്ചുറൽ ആയിട്ടുള്ള ഇൻക്ലൂഷൻസ് എല്ലാം അതിനകത്ത് കാണും.
ആ ആ ആ ആ
കാലക്രമത്തിൽ തേയ്മാനങ്ങൾ സംഭവിക്കത്തില്ല, പക്ഷേ സ്ക്രാച്ചൊക്കെ വീഴും നമ്മുടെ ഉപയോഗത്തിൽ.
ഉം ഓക്കെ ഓക്കെ ആ ഹാ ഹാ
അതുകൊണ്ടാണ് നമുക്ക് ഡയമണ്ട് ഒഴിച്ച് ബാക്കി ഒരു കല്ലുകൾക്കും റീസെയിൽ വാല്യൂ ഇല്ലാത്ത ഇല്ലാത്തത്.
വാല്യൂ ഇല്ലാത്തത്. ആ
അത് കാലക്രമത്തിൽ സ്ക്രാച്ച് വീഴുന്നതുകൊണ്ടത്.
എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ഡയമണ്ട് എടുക്കാൻ ആളുകൾക്ക് കുറച്ചുകൂടെ ഒരു താല്പര്യം വരുന്നത്, ഡയമണ്ട് എടുക്കാൻ.
ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയ്ക്ക് ഡയമണ്ടാണ് നല്ലത്.
ആ
ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയ്ക്ക് ഡയമണ്ട്, വലിയ കല്ലുകൾ, അതും അതിനും പ്രത്യേക സ്പെസിഫിക്കേഷൻസ് ഉണ്ട്.
ആ ഹാ
അത് അമേരിക്ക ജെമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അമേരിക്കയുടെ സർട്ടിഫിക്കേഷൻ വേണം, I F എന്ന് പറഞ്ഞ ഗ്രേഡ് ആയിരിക്കണം.
ഓക്കെ ആ ഹാ ആ
അപ്പോൾ പൈസ നല്ലോണം വരും.
വരും. ആ എന്നാ ടോപ്പിക്കിൽ നിന്ന് മാറി പോന്നു സാർ.
ആ നല്ല ആ ആ ആ ടോപ്പിക് മാറിപ്പോ.
നമുക്ക് ബ്ലൂ സഫയറിന് നമുക്കൊരു സബ്സ്റ്റായിട്ട് ഏത് കല്ലുകളായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്?
ആ ക്രൂസഫയർ തന്നെ കരിനീല എന്നൊക്കെ പറഞ്ഞിട്ട് ലോക്കൽ വരുന്ന കല്ലുകളുണ്ട്.
ആ ഓക്കെ
അത് ഇന്ത്യൻ മൈനി എന്നൊക്കെ വരുന്ന കല്ലുകളുണ്ട്.
ആ
അതിനൊക്കെ ഒപ്പാക്ക, അതൊന്നും വലിയ വെട്ടം കാണത്തില്ല.
ആ ഹാ ഹാ ഓക്കെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കില്ല അത്.
അതിനൊക്കെ വളരെ വില കുറവാണ്. ഒരു ട്രാൻസ്പെറൻസി കാണത്തില്ല, ട്രാൻസ്പെറൻസി കാണുകയില്ല, വില കുറവായിരിക്കും.
ആ ആ ഹാ
അതും കരിനീലം എന്നതിന് പറയുന്ന ഭാഷ.
ആ ഹാ
ആ അതൊരു ജാതിക്കല്ല് പോലെ വരുന്ന കല്ലുകളാണത്.
പേര് ആ ആ
പിന്നെ ഇതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലെന്ന് പറയുന്നത് അമത്തിസ്റ്റ് എന്ന് പറയും.
അമത്തിസ്റ്റ്. ഓക്കെ ആ ഹാ
അമത്തിസ്റ്റ് അത് തമിഴ്നാട്ടിലൊക്കെ സുഗന്ധി എന്ന് പറഞ്ഞ പേരിലാണ് ഇതറിയുന്നത്.
ഓ ആ ഹാ ഓക്കെ ആ ഹാ ഹാ
പർപ്പിൾ കളറിലുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ സ്റ്റോണാണ്. അതിൻ്റെ കാലപ്പഴക്കം നോക്കിയാൽ ഒരു ആറായിരം വർഷത്തിന് മുന്നേ പഴ പഴക്കമുണ്ട്.
ഇത് ഇത് ഓ അതെ.
ഈ മൈനൊക്കെ കണ്ടുപിടിച്ച് ആറായിരം ആറായിരം വർഷങ്ങൾക്ക് മുന്നെയാണ്.
ആ ഓക്കെ
ആ ഇത് വെളി രാജ്യങ്ങളിലൊക്കെ ഭയങ്കര, അഫ്ഗാനിസ്ഥാനിലൊക്കെ ഇതിന് ഒരുപാട് മൈനുകളുണ്ട്.
ആ ഹാ ഹാ ഓ
റഷ്യ അതിലൊക്കെ ഈ ഇതിൻ്റെ ധാരാളം മൈനുകളുണ്ട്. കമ്പാരിറ്റീവ്ലി ഇത് അവൈലബിൾ ആയിട്ട് വിലയൊന്നും അത്ര വില കുറവാണ്. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കൊടുക്കാം, ഭയങ്കര മെഡിസിനൽ വാല്യൂ ഇതിന്.
ഉം ഉം ആ ഹാ ഓക്കെ ആ മെഡിസിനൽ വാല്യൂ.
ആ ടോക്സിക്, അതായത് ഒരു ടോക്സിക് കണ്ടൻസ് ഏഴ് അയലോക്കത്ത് വരില്ല എന്ന് പറയുന്നത്.
ആ ആ ഓ
ഇതിൻ്റെ അമത്തിസ്റ്റ് ട്രീകളൊക്കെ ഉണ്ട്, സ്റ്റോൺ ട്രീസൊക്കെ ഉണ്ട്.
ആഹാ ആ ഹാ ഞാൻ കണ്ടിട്ടുണ്ട് അത്. ആ ഹാ
ആ അതൊക്കെ നമ്മൾ വെക്കുന്ന നോക്കി ഇതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്ട്സ് എല്ലാം കളയും. അമത്തിസ്റ്റിന് അങ്ങനെ ഇതുണ്ട്.
ഓക്കെ ആ ഹാ
അമത്തിസ്റ്റിൻ്റെ കാർവിങ് ഗ്ലാസ്സുകളുണ്ട്.
ആ ഹാ ഹാ
അമത്തിസ്റ്റ് കൊണ്ട് കാർവ് ചെയ്തിരിക്കുന്ന ഗ്ലാസ്സുകൾ വിദേശത്ത് ലേഡീസൊക്കെ അവർ പ്രഗ്നൻസി സമയത്തൊക്കെ വെള്ളം അതിലെടുത്ത് തലേദിവസം എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കുടിക്കും.
ഓ ആ ഹാ ആ
ബോഡിയിലുള്ള ടോക്സിക് കണ്ടൻസ് എല്ലാം പോകുന്നതാണ്.
ഓക്കെ ഓക്കെ അതിൻ്റെ ഒരു വിശ്വാസം.
ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ ഓക്കെ ഇത് കാണാനും ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര.
അത് ശരിക്കും ലോക്കറ്റൊക്കെ ഉണ്ടാക്കി ഇടുവാണെങ്കിൽ ഭയങ്കര മനോഹരമായിരിക്കും തോന്നുന്നു.
ആ ആ ആ ആ അമത്തിസ്റ്റിന് ഒരു മറ്റൊരു സവിശേഷത പറയുന്നത് എന്ന് വെച്ചാൽ അതിനെ മദ്യപാനാസക്തി കുറയ്ക്കുമെന്ന് പറയുന്നത്.
ഓ ആഹാ
ആ നമ്മൾ ശരിക്കും മദ്യം നിർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക്,
ആഹാ
നിർത്തണ്ടെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്ത് ധരിച്ചിട്ടും കാര്യമില്ല.
എന്ത് ധരിച്ചു എന്ത് ചെയ്താലും ഗുണമില്ല.
എനിക്കത് ധരിക്കണം, എന്നാൽ എനിക്ക് മദ്യപാനം നിർത്തണം.
ആഹാ
പറ്റുന്നില്ല. അങ്ങനെ വേണപ്പോൾ നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിന് പോകുന്നതിനോടൊപ്പം തന്നെ അമത്തിസ്റ്റ് കല്ലുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴി ധരിച്ചു കഴിഞ്ഞാൽ ആ ടെൻ ആ ടെൻഡൻസി നമ്മുടെ ബോഡിയിൽ നിന്ന് ആ ടോക്സിക് കണ്ടൻസ് കുറയും.
ആ കുറയും. ആ മാറും.
ആ
ഓ, അത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. കാരണം ടോക്സിക് കൺ ഒരു ഇത് മാറുന്നത്.
ആ അതുപോലെ കുട്ടികളിലൊക്കെ നമുക്ക്
അതെ.
ആ ആ ആ
ഇതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത്, അപ്പോൾ ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ മകര കുംഭ ലഗ്നമൊക്കെ നിൽക്കുന്നു, നമുക്ക് ഈ ലഗ്നാധിപൻ പോയി റോങ് സൈഡിൽ പോയി നിൽക്കുന്നു, വ്യാഴം നീചത്തിൽ അവിടെ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു, മകര ലഗ്നത്തിൽ.
ഉം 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 ഉം
ഇങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് അമത്തിസ്റ്റ് കൂടെ കൊടുക്കാം, ബ്ലൂ സഫയർ അമത്തിസ്റ്റ് കോമ്പിനേഷൻ കൊടുക്കാം.
ഉം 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 ഓക്കെ.
ആ അപ്പോൾ എന്ന് വെച്ചാൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും.
ആ ആ ആ ഹെൽത്ത് ഇമ്പ്രൂവ് ആകും. ആ
അങ്ങനെ അതാണ്.
ആ
ലേഡീസിനൊക്കെ ആണെങ്കിൽ സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം.
ആ
കുറച്ച് സൈസായിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ ആയതുകൊണ്ട് ലോക്കറ്റായിട്ടും സ്റ്റഡായിട്ടും ഉപയോഗിക്കാം.
അതെ. ആ ആ സ്റ്റഡായിട്ട്. ആ ഇത് നമുക്ക് ഏത് ലോഹത്തിലും ഉപയോഗിക്കാവോ? സ്വർണത്തിലോ വെള്ളിയിലോ?
ആ,
പിന്നെ പിന്നെ
സെയിമാ, എല്ലാത്തിലും ഉപയോഗിക്കാം.
ഓക്കെ. സിൽവറിലും ഗോൾഡിലും.
നോർത്ത് ഇന്ത്യൻസ് വരുന്നവരെല്ലാം സിൽവറിൽ ഉപയോഗിക്കുന്നുള്ളൂ, കണ്ടിട്ടില്ലേ?
സിൽവറാണ്.
സിൽവറിലാണ് ഉപയോഗിക്കുന്നത്.
ഉം.
അവരും കൂടുതൽ
നമ്മളാ കൂടുതൽ
ആ,
ഗോൾഡിലേക്ക് പോകുന്നു.
ഗോൾഡിൽ വരുന്നത്.
അതെ അതെ.
മലയാളികളാണ് കൂടുതലും, തമിഴ് തമിഴ് ആൾക്കാരും അതെ.
ആ ആ
പക്ഷെ നോർത്ത് ഇന്ത്യനിലോട്ട് പോയി കഴിഞ്ഞാൽ അവർ ഈ ജം സ്റ്റോൺസ് എല്ലാം അവർ ഉപയോഗിക്കുന്ന സിൽവറിലാണ്.
ആ സിൽവറിലാ.
ആ സിൽവർ ഒരു ഫ്ലെക്സിബിൾ മെറ്റലാണ്,
ഉം.
ആ അതെ.
എക്സ്പെൻസ് കുറവാണ്,
പിന്നെ ഈ ഒരു കളറും സിൽവറും കൂടെ വരുമ്പോ ഭയങ്കര
ഭയങ്കര മാച്ചിങ്.
നല്ല
മനോഹരമായിരിക്കും.
ആ ഭയങ്കര മാച്ചിങ്, ആ
ഭംഗിയായിരിക്കും.
ഭയങ്കര ആ ഭയങ്കര
ഉം, അതെ അതെ അതെ.
ഭയങ്കര മാച്ചിങ് ആണ് അത്. ഒരു ഞാവൽപ്പഴത്തിൻ്റെ ഒരു
ആ ഹാ
ഏ,
ഒരു ഷെയ്ഡാ അത്, ഒരു ഞാവൽപ്പഴം പോലെ, ആ
ഓ അതെ അതെ, ശരിക്കും
ഉം,
ഞാവൽപ്പഴം
ഞാവൽപ്പഴത്തിന്റെ ഷെയ്ഡാ.
ഉം.
ആ ആ ഓ
പോലെ ഇരിക്കുന്നത്. ഭയങ്കര മെഡിസിനൽ വാല്യൂ ആണ്, ഭയങ്കര മെഡിസിനൽ വാല്യൂ ഉള്ള സ്റ്റോണാണ് അത്.
ഇതൊക്കെ എവിടുന്നായിരിക്കും മൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നത്?
അത് പറഞ്ഞു അഫ്ഗാനിസ്ഥാനുണ്ട്, ചിലി, റഷ്യ, ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്.
ആ ചിലി. ഓക്കെ. ആ ആ വരുന്നുണ്ട്.
നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ മൈനിങ് ഉണ്ട്, അമത്തിസ്റ്റിൻ്റെ മൈനിങ്.
ആ റെയർ ആയിരിക്കും.
ആ ആ അത് ഈ നമ്മൾക്ക് ഈ പൈറൈറ്റ്സ് പോലുള്ള സ്റ്റോണുകൾ ഒക്കെ മൈൻ ചെയ്യുന്ന ഏരിയയിലുമൊക്കെ ഇതിന് ഇതിൻ്റെ മൈനിങ് കാണാറുണ്ട്.
ആ ഓക്കെ. ആ
ഇത് ആദ്യകാലങ്ങളിലൊക്കെ ഇത് റഫൊക്കെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല.
ഓക്കെ. ആ ആ ആ അപ്പോൾ
അതൊരു ചെറിയ ചെറിയ ബ്ലൂ സഫയർ പോലൊക്കെ നിൽക്കും.
പറ്റത്തില്ല. ആ നിൽക്കും. ആ തിളങ്ങി നിൽക്കുന്നത്.
ആ നിൽക്കും. ആ ആ അതെ അതെ അതെ.
ആ അപ്പൊ ഈ ഇതിപ്പം അതിന്റെ തന്നെ ഒരു ട്രീ അല്ലേ വന്നിരിക്കുന്നത്?
അത് പിന്നെ ആ
ആ സെയിം സ്റ്റോണാ.
അതെ അതെ. ഉം.
അപ്പൊ ഈ പലപ്പോഴും ഈ ബിസിനസ്സുകാരുടെയൊക്കെ ഓഫീസുകളിൽ ഇതിരിക്കുന്ന
ഓഫീസുകളിലൊക്കെ ഇത് ആ
അതെ അതെ.
ഒരു
ഓഫീസിലൊക്കെ എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളൊരു ഓഫീസ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ
ഞാൻ ആക്ച്വലി അത് ചോദിക്കാൻ വരുമായിരുന്നു.
വെക്കേണ്ട കാര്യം വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇവ രത്നങ്ങൾ ധരിച്ചില്ലേലും ഒരു കുഴപ്പമില്ല, ധരിച്ചാൽ അതിൻ്റെ ഗുണമുണ്ടാവും.
ആ ഉം ഓക്കെ. ആ മനസ്സിലായി.
ഈ ശാസ്ത്രങ്ങൾക്കെല്ലാം അങ്ങനെയുണ്ട്.
ആ ആ ആ
വാസ്തുശാസ്ത്രം എനിക്കതിലൊന്നും വിശ്വാസമില്ല. ഞാൻ എനിക്ക് തോന്നിയ പോലെ വീട് വെക്കും, വീട് വെച്ചു.
ഉം
വാസ്തുശാസ്ത്രം അനുസരിച്ച് വീട് വെക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്.
അതിന്റെ ഗുണമുണ്ട്.
കാരണം അതൊരു ശാസ്ത്രമാണ്, ശാസ്ത്രമാണത്.
ശാസ്ത്രമാണ്.
അപ്പോൾ ശാസ്ത്രം അനുസരിച്ച് പോകുമ്പോൾ പല കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള നമ്മൾ ഫൈൻ ട്യൂൺ ചെയ്ത് ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന പോലെ ഇരിക്കും.
ആ അതെ. ആ
ആ എനിക്ക് ട്യൂണിങ്ങിലൊന്നും വ്യത്യാസമില്ലാതെ ഒരു ഗിറ്റാർ എടുത്ത് വെച്ച് വായിച്ചാൽ അതിന് സ്വരം മാതിരി ഒന്നും കാണത്തില്ല. അതേസമയം ഫൈൻ ട്യൂൺ ചെയ്തിട്ട് ചെയ്യുമ്പം അപ്പോൾ ഇതെല്ലാം ഒരു ഫൈൻ ട്യൂണിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് രത്നങ്ങൾ ധരിക്കണം.
ആ ആ
അത് ധരിക്കണേലും നമുക്കതിനുള്ളൊരു യോഗം വേണം, അത് കാണണേലും യോഗം വേണം, കിട്ടണേലും യോഗം വേണം, അതെല്ലാം ഉണ്ട്.
യോഗം വേണം. ആ ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രം. എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്.
ശരിക്കും എത്രയോ വർഷങ്ങളായിട്ട് ആചാര്യന്മാരും അല്ലെങ്കിൽ പഴയ ആളുകൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടും അതുപോലെ ഇപ്പോഴും ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമല്ലേ സാർ?
പിന്നെ പിന്നെ പിന്നെ
എനിക്ക് തോന്നിട്ട് അത് ഒരു സബ്ജക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ രത്ന കുറിച്ചുള്ള?
പിന്നെ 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 കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഇതൊരു സബ്ജക്റ്റ് ആയിരുന്നു. ഇപ്പോൾ അതുണ്ടോന്ന് എനിക്കറിയാം.
കാലിക്കട്ട് യൂണിവേഴ്സിറ്റി.
കാലിക്കറ്റ് കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ജമോളജി ഒരു സബ്ജക്റ്റ് ആയിരുന്നു.
ഓ അതെ, ആ സബ്ജക്റ്റ് ആണ്.
പിന്നെ ആ
അപ്പൊ അത് അത്രയും ഇമ്പോർട്ടൻസ് ആണ് ആ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്.
ആ ആ ആ
നമ്മൾ വളരെ സൂക്ഷിച്ച് വളരെ പല കാര്യങ്ങളും നമുക്ക് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ കുറെ കൂടെ ബെറ്റർ ആക്കാം എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണങ്ങളാണ് എനിക്ക് തോന്നിയിട്ട്.
പിന്നെ അതെ, പിന്നെ അതപ്പോൾ ജമോളജി എന്ന് പറഞ്ഞാൽ വളരെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന ഒരു സംഗതിയാണ്.
സംഘ ആ ആ കുട്ടികൾക്കൊക്കെ ആണേലും അല്ലേ?
ജോബ് ഓപ്പർച്യൂണിറ്റീസ് ധാരാളമുണ്ട്.
ഇപ്പൊ ആ ഇതിനെക്കുറിച്ച് ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾക്കാണെങ്കിൽ ആ sorting ആ
പിന്നെ പിന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി. സോർട്ടിംഗ് ആണ്, sorting, diamond sorting, pearl grading, pearl sorting, pearl threading, ഇതെല്ലാം ഭയങ്കരമായിട്ടുള്ള ഒരു.
ആ
ഇപ്പോൾ സൂററ്റ് ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കല്ലുകൾ തന്നെ വീട്ടിൽ തന്നെ ഇട്ട്, ഇപ്പൊ ഈ ലാബ് ഗ്രൗണ്ട് ഡയമണ്ട്സ് മറ്റേത് മറിച്ചതെല്ലാം തന്നെ വീട്ടിൽ തന്നെ ചെറിയ ഒരകല്ലൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് വരുന്ന ഒരു കുടിൽ വ്യവസായമാണത്.
സോർട്ട് ചെയ്യുക. ആ ഉണ്ട്.
ആ, നമ്മുടെ അവിടെ ആ
ശരിക്കും ശരിക്കും ഓരോ ഒരു അറിവും ചെറുതല്ലെന്ന് പറഞ്ഞ കണക്കിനാണ് ഇത്.
ആ.
ഇവിടെ നിൽക്കുമ്പം ഓരോ കാര്യങ്ങളും പുതിയതായിട്ട് പുതിയതായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഏത് തരം ഒരു ആഭരണങ്ങളും രത്നത്തിലോ അല്ലെ ഗോൾഡിലാണെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇവരുമായിട്ട് contact ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.